അത് ഞാൻ ചോദിക്കലുണ്ട് ഇടക്ക്.
ഉം.
ഇപ്പൊ തന്നെ ഇങ്ങനെ ഞാൻ വരില്ലട്ടാ ഇങ്ങനെയാണെന്ന് പറയും. കാരണം എനിക്കറിയാം വന്നു കഴിഞ്ഞാൽ ഇതിനപ്പുറമാവും കാട്ടാന്നുള്ളൊരു ചിന്ത, ഒരു പേടിയൊക്കെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ ഹോട്ടലിലേക്കൊന്നും വിളിക്കണ്ട, ഞാൻ വരൂല, എനിക്ക് പേടിയാണ്, ഞാൻ ഹോട്ടലിന്റെ വാതിക്കലും കൂടെ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് നീ ഒന്നും പ്രതീക്ഷിക്കണ്ട. നീ പോ.
അപ്പൊ എന്നോട് പറഞ്ഞ്
എന്നിട്ട് നീ പോവുകയും ചെയ്യാൻ വരുമ്പോ നിങ്ങൾ തമ്മിൽ കാണുകയും.
ഇല്ല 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 ഞാൻ പോകില്ല, ഞാൻ പോയി ദൈവമേ, ഞാൻ പോയി എന്റെ അവസ്ഥ.
എന്താ
ഞാൻ പോവില്ല,
നീ എന്താ പരിപാടി? അതൊരു സുഖമല്ലേ?
വേണ്ട
നീ ഉദ്ദേശിക്കുന്നത് ഭയങ്കര ഫീലാട്ടോ.
വേണ്ട. ആ ഫീലായിക്കോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് മതി ആ ഫീലൊക്കെ, ഇപ്പൊ വേണ്ട.
എടി, വീഡിയോ കോളിൽ കൂടെ തന്നെ നിനക്കൊരു ആവശ്യത്തിന്റെ ഫീല് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നേരിട്ടാകുമ്പോ എന്തായിരിക്കും?
എന്ത്
വീഡിയോ കോളിൽ കൂടെ തന്നെ ഒരു ആവശ്യത്തിന്റെ ഒരു ഫീല് നിനക്ക് കിട്ടി കാണുമല്ലോ. അപ്പൊ നേരിട്ടപ്പോ എന്തായിരിക്കും?
വേണ്ട, അത് കല്യാണം കഴിഞ്ഞിട്ട് മതി.
നീ ഇതൊക്കെ പറയാം. പക്ഷെ അതത്ര ആഗ്രഹത്തോടെ വിളിക്കുകയാണെങ്കിൽ നീ ചെല്ലുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം.
അത് എന്നോട് എപ്പോഴും പറയും, ഈ അടുത്ത് വന്ന് നിന്നാ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും വരൂല എനിക്ക്.
ആ, അതൊക്കെയാണ് ചെയ്തോളൂ, സീനില്ല.
അല്ല അങ്ങനെയല്ല പറഞ്ഞേ, അപ്പോഴേക്കും എനിക്കാവേണ്ടതായിക്കോളുന്ന്, നിന്നെ കണ്ടാ തന്നെ മതി, എനിക്ക് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ.
ഉം. ഉം. ഉള്ള കാര്യം പറയാം, സത്യസന്ധമായിട്ട് ഞാൻ കാര്യം പറയാം.
ആ
അല്ല, ഒന്നും
ഏ
അല്ല, ഞാൻ പറഞ്ഞ
ആ
ഇല്ല. ആ പറഞ്ഞ ചിലപ്പോ നീ എന്നെ ആട്ടും.
പറ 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 പറ, എന്താ പറയുന്ന പോലൊക്കെ പറ, ജന്തു പിശാചെ പറ.
ഉം, ഉം. നീ ഒരു ചരക്ക.
ആ
അതുള്ള കാര്യം പറയല്ലേ. ഉം. ആള് പറഞ്ഞിട്ടില്ലേ ഇതിനോട്
എന്തെന്ന്
ചരക്കെന്ന് പറഞ്ഞിട്ടില്ലേ അവരോട്?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും
ഓ, ഉം. ഓടി.
എന്നോട് പറയും, ഓരോ ഇങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോ എനിക്കിപ്പൊ തന്നെ പറ്റണില്ല മോളെ, ഇനി അവിടെ വന്നു കഴിഞ്ഞാ എന്താ അവസ്ഥന്ന് അറിയില്ല, ഞാൻ എങ്ങനെ പിടിച്ചിരിക്കാന്ന് അറിയില്ല എന്നൊക്കെ പറയും. ആ
ഉം. നീ ചെയ്യണം നിർബന്ധിക്കാറുണ്ടോ?
ഞാനാ ഞാനെന്തെങ്കിലും ഞാൻ പറയൂട്ടോ, അല്ല നിങ്ങൾക്ക് അവിടെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലേ, നിങ്ങൾ അല്ല എന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറയും.
ഉം. ഉം.
അപ്പൊ എന്നോട് പറയും അതൊന്നും ഇവിടെ പറ്റൂല, അലോഡല്ല, അല്ലെങ്കിൽ ഞാൻ എന്നോട് ഇപ്പൊ ഇത്ര കെഞ്ചോ, എനിക്ക് മൊബൈൽ നോക്കിയാ പോരെ ഒക്കെ പറയും.
ഉം. ഉം.
അപ്പൊ പിന്നെ വേറെ വഴിയില്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്നോട് പറയാ, എന്നിട്ട് നീ എന്തെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം വീഡിയോസൊക്കെ എടുത്തിട്ട്.
ഉം.
ഞാൻ പറയും സെർച്ച് ചെയ്ത് നിന്റെ അതിൽ ഡൗൺലോഡ് ആക്കിയിട്ട് വീഡിയോ ആയിട്ട് എനിക്ക് അയച്ചു തരാം, അവർക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പറ്റില്ല
ഉം. ഉം. ഓക്കെ.
അങ്ങനെയൊക്കെ പറയും.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറയും എനിക്ക് ഇതൊന്നല്ല പണി, മിണ്ടാണ്ട് പൊക്കോർന്ന്, എനിക്കൊന്നും വയ്യ, ഞാൻ കാണും കൂടി ഇല്ല പറഞ്ഞു. അപ്പൊ വേഗം ഈ കുരുത്തം കെട്ട കൊണ്ട് ഞാൻ തോറ്റല്ലോ, ഇവളെന്തോരം പഠിപ്പിക്കാനുണ്ട് പറയും എന്നോട്.
അവസാനം നിന്നെ കൊണ്ട് ജയിച്ചിട്ടല്ലേ പോകത്തുള്ളൂ.
എന്നെ ഒന്നും പഠിപ്പിക്കണ്ട, എന്നോടൊന്നും പഠിപ്പിക്കണ്ട പറയുന്നു, എനിക്ക് അറിഞ്ഞത് എന്നെ കൊണ്ട് എന്ത് ചെയ്യിക്കാൻ.
അല്ല, അവസാനം നിന്നെ കൊണ്ട് ജയിച്ചിട്ടല്ലേ പോകത്തുള്ളൂ. ഉം. ഓ, ഇനി അതിനെ കുറിച്ച് ഞാൻ ക്ലാസ് എടുക്കണമായിരിക്കും.
ആ ആ വേണ്ട വേണ്ട മതി, നിർത്ത് നിർത്ത്.
ഉം.
ഉം.
ഏ? ഇല്ലേ? ചെയ്തിട്ടില്ലേ?
ഇല്ല.
ഏ? എന്റെ ദൈവമേ, കള്ളം പറയുന്നു.
എന്താടാ? തക്കുടു അമ്മ പഠിക്കല്ലേ.
എന്റെ പൊന്നു ഞാൻ ഇങ്ങനെ കള്ളം പറയാൻ കേട്ടോ, എനിക്കറിയാം. I don't know, I don't know.
ഇതന്നെയല്ലേ പണി. അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാം. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ, എനിക്കറിയാം. കൊക്കെത്ര കുളം കണ്ട. ആ, പറ.
അഞ്ജലിക്ക് ധൈര്യം കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
പിന്നെ അവക്ക് പക്ഷെ അവളെ ഭയങ്കര ഫീലായിട്ട് എടുത്തേക്കുന്ന കേട്ടോ. അവളെ ആ ഒരു കാര്യത്തിൽ 100% കംഫർട്ടായിരുന്നു.
ഉം.
സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് ഞാൻ എപ്പോഴായാലും പറയും, അത് അവളും പറയും. ഞങ്ങളായിട്ടൊരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് ഇരിക്കപ്പുറത്ത് കൊടുക്കാറേ ഇല്ല.
ഉം.
പക്ഷെ ആൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവളുടെ ഫേസ് കണ്ടാൽ നമുക്കറിയാലോ.
ഉം.
ഒരു ഫീലാന്നൊരു പെണ്ണിന്റെ മുഖത്ത് പോയി കഴിഞ്ഞാൽ അവൾക്ക് എന്തുമാത്രം അത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് നമുക്ക്.
അയ്യേ, എന്നെന്താ അങ്ങനെ പറഞ്ഞേ?
ഏ?
ഛെ, ഞാൻ പറയുന്ന ആളായിരുന്നു.
ഏ?
എന്നെന്തിനാ അങ്ങനെ പറഞ്ഞേ?